ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വന്ന് വീഴുന്നത് നമ്മുടെ ഇടുക്കി ഡാമിലേക്കാണ്. ഇടുക്കി ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ഡാം ചേർന്നിട്ടാണ്. ഇടുക്കി ആർച്ച്, കുളമാവ്, അതുപോലെ തന്നെ ചെറുതോണി, ഇങ്ങനെ മൂന്ന് ഡാം കൂടി ചേർന്നതാണ് നമ്മുടെ ആ ഒരു ഇടുക്കി ഡാം എന്ന് പറയുന്നത്. അത് ഏകദേശം പറയുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി അറുപത് മില്യൺ ക്യൂബിക് വെള്ളമാണ് നമ്മുടെ ഇടുക്കി ഡാമിൽ ഉള്ളത്. എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി അറുപത് കോടി ലിറ്റർ വെള്ളം. മുല്ലപ്പെരിയാർ ഡാമിനേക്കാളും രണ്ടിരട്ടി വെള്ളം നമ്മുടെ ഇടുക്കി ഡാമിലുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത് മില്യൺ ക്യൂബിക് വെള്ളം ആണ് നമ്മുടെ ഇടുക്കി ഡാമിൽ നിന്ന് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ആയിരത്തി നൂറ്റി പതിനാറ് കോടി ലിറ്റർ വെള്ളം. അത് ഒഴുകിയല്ല വരുന്നത്. സത്യം പറഞ്ഞ ഒഴുകി വരാനായിട്ട് പറ്റില്ല എന്തായാലും. കാരണം അത്രയും ഹൈറ്റിൽ നിൽക്കുന്ന ആ ഒരു വെള്ളം ഒഴുകിയായിരിക്കില്ല വരുന്നത്. ഇങ്ങനെ ചാടി അത്രയും പവറിലായിരിക്കും ആ വെള്ളം അവിടെ നിന്ന് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഇത്രത്തോളം വെള്ളം ഒഴുകി എന്തായാലും വരത്തില്ല. ഇൻ കേസ് അത്രയും ഹൈറ്റിൽ നിന്ന് ആ വെള്ളം ഇത്രയും പവറിൽ വരുമ്പോഴത്തേക്കും ഇവിടെ കംപ്ലീറ്റ് തൂത്തടിച്ചായിരിക്കും പോകുന്നത്. അത് നമുക്ക് പറയാൻ പോലും പറ്റത്തില്ല. ഇപ്പൊ ഈ ഒരു വയനാടിന്റെ ഇഷ്യൂ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ആ ഉരുള് പൊട്ടിയത് തന്നെ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മൾ ഈ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അത്രത്തോളം വെള്ളം അത്രയും പവറിൽ വന്നു കഴിയുമ്പത്തേക്കും ഒറ്റയടിക്കായിരിക്കും ഇവിടെ തൂത്തടിച്ച് പോകുന്നത്. ഈ തൂത്തടിച്ച് പോയി ഈ വെള്ളം കംപ്ലീറ്റ് പോകുന്നത് അറബിക്കടലിലേക്കാണ്. പിന്നെ അവിടെ നിന്ന് റിട്ടേൺ വരാൻ പോകുന്നത് വലിയൊരു സുനാമി ആയിരിക്കും. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ആറ് ജില്ലകൾ, കേരളത്തിലെ ആറ് ജില്ലകളാണ് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ പോകുന്നത്. ഈ ആറ് ജില്ലകൾ എന്ന് പറഞ്ഞിട്ട് ആരും ആശ്വസിക്കണ്ട കേട്ടോ. കാരണം ഈ സുനാമി വന്നു കഴിയുമ്പോഴത്തേക്കും എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ കേരളം കംപ്ലീറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പോകാം. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഒരു ആ ഒരു സീരിയസ്നെസ് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെ ഇൻ കേസ് പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാല് എന്തായിരിക്കും ഇവിടത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ. കാരണം വയനാട് ആ ഒരു ഒരു ഭാഗത്ത് മാത്രം ആ ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്ന സമയത്ത് വീടുകളൊക്കെ പൊടിഞ്ഞു പോയി. ആരുടെ സ്ഥലമാണ്, ആരാണ് അവിടെ താമസിച്ചിരുന്നത് എന്ന് പോലും നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റിയില്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ ആരൊക്കെയാണ് താമസിച്ചിരുന്നത്, എന്തായിരുന്നു, ആരുടെ സ്ഥലമാണ്, ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആയി പോകും ഈ കംപ്ലീറ്റ് ഈ എറണാകുളം, അതുപോലെ തന്നെ ഇടുക്കി, തൃശ്ശൂര്, അതുപോലെ തന്നെ ആലപ്പുഴ, ഈ ഒരു ഏരിയ ഒക്കെ എന്തായാലും നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെയാണ് കംപ്ലീറ്റ് പോകുന്നുള്ള. കാരണം ഇപ്പൊ തന്നെ ചെറിയൊരു മഴ വന്നാൽ തന്നെ സത്യം പറഞ്ഞാൽ ഇടപ്പള്ളി, ഞങ്ങളുടെ എറണാകുളം ജില്ലയൊക്കെ സത്യം പറഞ്ഞാൽ വെള്ളത്തിൽ തന്നെയാണ്. അത് പറഞ്ഞു കഴിഞ്ഞാല് പലരും പറയുന്നത് വികസനത്തിന്റെ ഒരു ഇത് കൊണ്ടിട്ടാണ്. വികസനം മാത്രമല്ല ഗൈസ്, കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രകൃതിനെ തന്നെ ഉപദ്രവിക്കുന്ന കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിൽ വേറൊരു ഫാക്ട് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഇപ്പൊ ഞാൻ താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം വൈറ്റിലയിലായിട്ടാണ്. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ഫാക്ടിലേക്കൊക്കെ. അതുപോലെ തന്നെ ചെറായി, സോറി ചെറായി അല്ല, നമ്മുടെ വൈപ്പിൻ ബീച്ച്. ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ രാസവസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്നതാണ് നമ്മുടെ ഈ കാക്ക ഇരുമ്പനം ആ ഒരു സ്ഥലങ്ങളിൽ. അപ്പൊ ഗന്ധകമൊക്കെ, ഗന്ധകം, അമോണിയ ഇതെല്ലാം ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു പുഴയുണ്ട്, അതിലെ കൂടെയാണ് ബാർജിലാണ് ഇതെല്ലാം കൊണ്ടുപോകുന്നത്. ഇൻ കേസ് ഈ വെള്ളമൊക്കെ വന്ന് നിറഞ്ഞ് കംപ്ലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ലീക്കാകും. എന്തായാലും അവിടെ എന്താ പറ്റണേ നമുക്ക് പോലും ഒന്നും പറയാനായിട്ട് പറ്റത്തില്ല. വെള്ളം കുടിച്ച് മരിക്കണ്ട, അതിനു മുമ്പ് തന്നെ ഞങ്ങൾ ഈ രാസവസ്തുക്കളൊക്കെ ശ്വസിച്ച് തന്നെ ഞങ്ങൾ ചിലപ്പോ മരിച്ചു പോയിന്ന് വരാം. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ഓർത്തു നോക്കിയാൽ മതി. എന്തായാലും എറണാകുളം ജില്ലക്കാർ ചിലപ്പോ മേ ബി എനിക്കൊന്നും വെള്ളം കുടിച്ചായിരിക്കില്ല ചാവുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ ശ്വസിച്ചായിരിക്കും മേ ബി പകുതി മുക്കാലും ആളുകളും മരിക്കുന്നത്. ഒരു കാര്യം പറയാലോ, ഇൻ കേസ് ഇവിടെ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് എറണാകുളം ജില്ലയിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴുകി നടക്കാൻ പോകുന്നുണ്ടല്ലോ, ഇതുപോലെ ബിൽഡിങ്സോ അല്ലെങ്കിൽ മരങ്ങളൊന്നും ആയിരിക്കില്ല, ഇവിടെ കുറെ ശവങ്ങളായിരിക്കും ഒഴുകി വരാനായിട്ട് പോകുന്നത്. ഇതെല്ലാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് സോൾവ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അന്നേരം നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയും കൂടെ ഒന്ന് ഒരുമിച്ച് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാരണം ആഹ് ഇത് കുറെ നാളത്തെ ആ ഒരു എഗ്രിമെന്റിന്റെ ഇതിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ കുറെ ഫൈൻഡിങ്സിൽ നിന്ന് എനിക്ക് കിട്ടിയ കാര്യമുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നതിൽ എന്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്തി എന്റെ കമന്റ് ബോക്സിൽ ഇടാന്നാണ് ഞാൻ തിരുത്തിക്കൊണ്ട് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം. കാരണം ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല കേട്ടോ മേ ബി അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. കാരണം ഇപ്പോഴും ആളുകള് സയൻസിൽ വിശ്വസിക്കുന്നവരുണ്ട്. ഇപ്പൊ ഞാനങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുക, അതിന് പകരമായിട്ട് അവിടെ ഒരു ഭൂചലനം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കാം അവിടുത്തെ അവസ്ഥ? ഇപ്പൊ തന്നെ ഞങ്ങളുടെ ഇവിടെ എറണാകുളം ജില്ലയിൽ സെന്റിന് എന്താ മഴ ഇപ്പൊ മഴക്കാറ് വരുമ്പോ തന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ പേടിയാണ് ഇവിടെ ഉള്ളവർക്ക്. കാരണം അത്രയും നല്ല രീതിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ എറണാകുളം കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിൽ പോകും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, ഇപ്പൊ തന്നെ ഇവിടെ സ്ഥലത്തിനൊക്കെ വില ഭയങ്കര കൂടുതലാണ്. കാരണം സെന്റിന് പതിനെട്ട് ലക്ഷം രൂപ, മോഹവില തന്നെ ചോദിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. കാരണം ഓരോ സ്ഥലത്ത് നിന്ന് ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ തന്നെ ആളുകള് ഇങ്ങനത്തെ സ്ഥലങ്ങൾക്കൊക്കെ ഇത്രയും വിലകളാണ് ചോദിക്കുന്നത്. പക്ഷെ ഈ ഇങ്ങനെ സ്ഥലങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാളെ ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോലുള്ള ആളുകൾ ഇവിടെ ജീവിച്ചിരുന്നാൽ മാത്രമേ ഓരോ ആളുകൾക്കും എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എറണാകുളം എറണാകുളം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെട്രോ സിറ്റിയാണ്. കംപ്ലീറ്റ്ലി ഒരു ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന, ഭയങ്കരമായിട്ട് ഡെവലപ്ഡ് ആയി നിൽക്കുന്ന ഒരു സിറ്റിയാണ്. അപ്പൊ ആ ഒരു ജില്ല കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പൊ ഈ ഒരു ജില്ലേനെ മാത്രമല്ല കേട്ടോ ഞാൻ എടുത്ത് പറയുന്നത്, വേറെ ഒരുപാട് ജില്ലകളിലേക്ക് ഇത് എഫക്ട് ചെയ്യുന്ന ഒരുപാട് ജില്ലകളിലേക്ക് ഇത് എഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനെ മാത്രമല്ല കേട്ടോ പറയുന്നത്. അതിൽ പറഞ്ഞു വരുമ്പോഴത്തേക്കും കൂടുതലും എഫക്ട് ചെയ്യുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലാണ്. ഞങ്ങള് രണ്ടായിരത്തി പതിനെട്ടിൽ ആ ഒരു പ്രളയം വന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയിരിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ മാത്രമല്ല, ഒരുപാട് വേറെ ജില്ലകളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരണ്ട് പോലും ഉണ്ടായില്ല. ഇൻ കേസ് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഒരാളെ വിളിക്കാൻ പറ്റത്തില്ല. ഒരു റേഞ്ച് ഉണ്ടാ എല്ലാം അറിയാലോ, എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോകും. നമുക്ക് ആരെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യാനൊന്നിനും പറ്റത്തില്ല. ഇത് ഇൻ കേസ് ഇവിടെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ അതുപോലും പറ്റില്ല. കാരണം എല്ലാ വണ്ടികളും കൂടെ രക്ഷ എല്ലാവരും കൂടെ രക്ഷപ്പെടാന്നോർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വണ്ടികളൊക്കെ എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ട്രാഫിക് ആവും, ജാം ആവും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ചിലപ്പോ ഞങ്ങള് ഞങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നെന്നൊക്കെ ഉള്ളത് അറിയുന്ന ചിലപ്പോ മേ ബി വേറെ ഏതെങ്കിലും രാജ്യത്തുള്ള ആളുകളൊക്കെ മേ ബി ഇതിനെ പറ്റിയിട്ട് ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനൊരു സംഭവം ഇവിടെ നടക്കുന്നുണ്ടെന്ന് പോലും ചിലപ്പോ അറിയുന്നത്. ഇവിടെ നിന്ന് ഒരാൾ പോലും ഒരു ന്യൂസ് പോലും റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവത്തില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സീരിയസ്നെസ് നിങ്ങൾ കുറച്ചും കൂടെ മനസ്സിലാക്കണം. കാരണം ഈ എറണാകുളം എറണാകുളം ജില്ലയെന്നല്ല, ഈ കേരളത്തിൽ തന്നെ ഇവിടെ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ അബ്രോഡ് പോയിട്ട് പഠിക്കുന്നവരുണ്ട്, വർക്ക് ചെയ്യുന്നവരുണ്ട്, അവിടെ തന്നെ സെറ്റിൽ ആയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ കസിൻസും റിലേറ്റീവ്സ് ഒക്കെ നമ്മുടെ കേരളത്തിൽ താമസിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ നിങ്ങൾ അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവർക്ക് അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു വിഷയം ഇവിടെ നടന്നു കഴിഞ്ഞാൽ അവര് അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും വലിയൊരു ട്രോമ ആയിരിക്കും മേ ബി അവർക്ക് അവരുടെ തല അവർക്ക് അവരുടെ ലൈഫ് ലോങ് അവരുടെ മനസ്സിലിരിക്കുന്നത്. എങ്ങനെ അവർ റിക്കവർ ചെയ്ത് വരും? ഇതൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? സുപ്രീം കോർട്ട് വരെ ഈ ഒരു വിഷയം പോയിന്ന് പറഞ്ഞ് ഇത്രത്തോളം ആളുകള് ഈ ഒരു വിഷയത്തിനെ ഓർത്ത് പേടിച്ച് ജീവിക്കുന്നുണ്ട് ഈ ഒരു നാട്ടിൽ. അത്ര വലിയ സീരിയസ്നെസ് ആണ് എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത് പണ്ടേക്ക് പണ്ടേ ഇത് സോൾവ് ചെയ്യാൻ പാടില്ലേ? എനിക്കറിയില്ല. ഞാൻ ഇന്നിപ്പോ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ഇൻസ്റ്റഗ്രാമില് ആ ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്, അഡ്വക്കേറ്റ് ആണ് ആള്. അപ്പൊ ആൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു സുപ്രീം കോർട്ട് വരെ ചർച്ച ചെയ്യപ്പെട്ട് അവിടെ വരെ കേസ് പോയിരിക്കുന്നതാണ്. പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവുകളില്ലാതെ അവര് ഇതിനൊരു ആ ഒരു എന്താ പറയാ ഇതിനൊരു ഇതിന് ഇതിനവരൊരു സൊല്യൂഷൻ എടുക്കില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ എനിക്കറിയാൻ പാടില്ല, മന്ത്രിമാരൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ മേ ബി അവരൊക്കെ ഇവിടെ നിന്ന് ആദ്യമേ തന്നെ പോയിട്ടുണ്ടാവും. നമ്മളെ പോലെയുള്ള പാവപ്പെട്ട ജനങ്ങളാണ് ഇവിടെ കിടന്ന് മരിക്കാനായിട്ട് പോകുന്നത്. അതെങ്ങനെ മരിക്കുമെന്ന് പോലും എനിക്കറിയാൻ പാടില്ല സത്യം പറഞ്ഞാൽ ഗൈസ്. കാരണം ആ വയനാട് ഉരുൾപൊട്ടൽ തന്നെ സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു സൂചനയാണ്. ഏകദേശം നാനൂറിന് മേലെ ആളുകളാണ് ആ ഒരു ഒറ്റ ഒരു ദിവസം കൊണ്ട് മരിച്ചതെന്ന് ഓർക്കുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോഴും ഓരോ ആളുകളുടെയൊക്കെ അവയവങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ദുരന്തം തന്നെയാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ കേട്ടൊരു കാര്യമാണ്, വയനാട് ദുരന്തം ഒരു ദേശീയ ഒരു ദേശീയ ദുരന്തം അങ്ങനെ ഒരു ഇതാ ആക്കാൻ പോവുകയാണെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. എന്ത് ആക്കിയാല് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വലിയൊരു കാര്യം ഇനി നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ പറ്റി ആരും ചിന്തിക്കുന്നില്ല. അത് ഇതിന്റെ ഒരു സീരിയസ്നെസ് ആരും ഉൾക്കൊള്ളുന്നില്ല. ഇപ്പോഴും ആളുകള് ആ അത് കുഴപ്പമില്ല, എന്തായാലും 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 പൊട്ടും, അപ്പൊ അതുവരെ എന്തായാലും ഹാപ്പി ആയിട്ട് ഉള്ള ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കാന്നുള്ള കൺസെപ്റ്റിലാണ് എല്ലാവരും ഇരിക്കുന്നത്. പക്ഷെ ഗൈസ്, നിങ്ങള് നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെ വളരെ റോങ് ആണ്. കാരണം ഞാനും ആദ്യമൊക്കെ അങ്ങനെ വിചാരിച്ച, പക്ഷെ ഉണ്ടല്ലോ ഗൈസ്, അത് പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ് ട്ടോ. നിങ്ങളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാളൊരു അമ്മ, നാളെ ഒരു പെൺകുട്ടി ഒരമ്മയാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം, ഒരു കല്യാണം, ഇതെല്ലാം ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ ഒരു പുതിയ വീട് പാല് കാച്ചാൻ പോകുന്നു, അത്രയും നാളത്തെ ഒരു സ്വപ്നം വീട് പണിയാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ പുതിയ വണ്ടി എടുക്കാൻ പോകുന്നു. എത്ര ആഗ്രഹത്തോടെ ഇരിക്കും ഓരോ കേരളത്തിലെ ഓരോ ആളുകളും ജീവിക്കുന്നത്. നാളത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെയൊക്കെ ഒരു വിവാഹം ഞാൻ അത്രയും സ്വപ്നം കണ്ട് അടിപൊളിയായിട്ട് നടത്തണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഇത്രയും വലിയൊരു ദുരന്തം വരാൻ പോകുന്നു എന്നറിയുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് എന്ത് സമാധാനത്തിൽ നമ്മൾ ജീവിക്കും? Hi guys, it's me Lichuzz Kochikari Achayathi. കുറച്ച് ദിവസമായിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വണ്ടിക്കച്ചവടമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഒന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ, കേരളത്തിലെന്നല്ല ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മളുടെ വയനാട്ടിൽ ഉണ്ടായിരുന്ന ആ ഒരു ഉരുൾപൊട്ടൽ, ആ ഒരു വലിയൊരു ദുരന്തം. ആ ഒരു ദുരന്തം കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് നമ്മളെല്ലാരും ഭീതിപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെയാണ് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ബോംബ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം. ഇതെല്ലാരും തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന, നല്ല കുറെ വർഷങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൊട്ടും, ഇങ്ങനെയാണ് പോണേന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുല്ലപ്പെരിയാർ ഡാം പൊട്ടും. കാരണം നമ്മുടെ കേരളത്തിലെ കുറെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിനോടനുബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് പോകുന്നത്. കാരണം അതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ഞാൻ റീസെന്റ് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ കേൾക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജാം ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും കഴിക്കോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിരുന്നത് വെറും അമ്പത് വർഷമാണ്. ഇപ്പൊ ഏകദേശം നൂറ്റി ഇരുപത്തെട്ട് കൊല്ലം കഴിഞ്ഞു ആ ഒരു മുല്ലപ്പെരിയാർ ഡാം പണിതിട്ട്. അന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്കൊന്ന് രണ്ടായിരത്തി ഏഴിലാന്ന് തോന്നുന്നു ഈ ഒരു വിഷയത്തിനൊക്കെ പറ്റിയിട്ട് കുറെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ പേര് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ ഇപ്പോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടിട്ട് എനിക്ക് കുറെ കാര്യങ്ങൾ എനിക്ക് പഠിക്കാനായിട്ട് പറ്റി. അതുപോലെ തന്നെ കുറെ കാര്യം കുറെ ഫൈൻഡിങ്സ് ഞാനിപ്പോ ചെയ്യുന്നുണ്ട് റീസെന്റ് ആയിട്ട്. അപ്പൊ എനിക്ക് ഓരോരുത്തർ പറഞ്ഞൊരു വിഷയം വെച്ചിട്ട് കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വിള്ളൽ വീണേക്കുന്ന ഫോട്ടോസും അതുപോലെ തന്നെ അന്നെടുത്ത കാര്യങ്ങളും അന്നത്തെ ആ ഒരു ന്യൂസ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് റെഫർ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരു ഭീതി പരത്താനോ അല്ലെങ്കിൽ നിങ്ങളെ പേടിപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറിച്ച് ജനങ്ങളിലേക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു സീരിയസ്നെസ് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്റെ വീടിന്റെ അടുത്ത് താമസിക്കുന്ന ഒരു കൊച്ച് ഈ അടുത്ത് എന്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ്. കാരണം ഞാൻ ഈ മുല്ലപ്പെരിയാറിന്റെ ഒക്കെ വിഷയമൊക്കെ ഇട്ടിട്ട് ആ കുട്ടി എന്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, വരാൻ പോകുന്നത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആണല്ലോ, അന്ന് ഡാം പൊട്ടുമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചാ നീ എന്താണ് അങ്ങനെ ചോദിച്ചേ? അല്ലേ ചേച്ചി, ഇപ്പൊ ഈ ഇടയായിട്ട് കുറെ കൂടുതലും അങ്ങനത്തെ വിശേഷങ്ങൾ വിഷയങ്ങളാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളുടെ ഈ ഒരു ഡാം പണിതിരിക്കുന്നത് ബ്രിട്ടീഷുകാരാണെന്നുള്ള കാര്യം. അന്നാണ് നൂറ്റി ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാര് പണിതതാണ് ആ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഞാൻ അവൻ ചോദിച്ചപ്പോഴത്തേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ അത് ചിന്തിച്ചായിരുന്നു. കാരണം ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. അപ്പൊ അത് റിട്ടേൺ ആയിട്ട് ഇനിയിപ്പോ മേ ബി ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ നാളെ അവരുടെ അധിപ സോറി അവരുടെ കീഴിലേക്ക് വീണ്ടും കേരളം വരുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചായിരുന്നു. കാരണം അറിയാലോ, ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് തൂത്ത് പഠിച്ചായിരിക്കും പോകുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് ഈ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ അവർക്ക് പഴയതുപോലെ തന്നെ ഭരിക്കാനായിട്ട് വരാൻ പറ്റുമോ? ഞാൻ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. കാരണം ആ ഒരു കുട്ടി ആ അവന്റെ കുഞ്ഞു മനസ്സിൽ തോന്നിയൊരു കാര്യം എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, നാളെ ഇനിയിപ്പോ പഴയതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിക്കാനായിട്ട് വരുമോ എന്നുള്ള കാര്യം. അപ്പോ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ ചിന്തിച്ച കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തത്. അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വേറൊരു കാര്യം പറയട്ടെ, ഇപ്പോ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, കാരണം ഈ ഒരു ബ്രിട്ടീഷുകാർ നിർമ്മിച്ചത് കൊണ്ടിട്ടാണ് ഡാം ഇത്രയും നാളും ഇപ്പോഴും പൊട്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർ പണിത് കൊണ്ടിട്ടാണ് അങ്ങനെ നിൽക്കുന്നതെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. മേ ബി പൊട്ടാം പൊട്ടാതിരിക്കാം, അതെങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു എക്സാമ്പിൾ പറ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം മാറ്റിയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളത്ത് തോപ്പുംപടി ബ്രിഡ്ജ് എല്ലാവർക്കും അറിയായിരിക്കും. പഴയ പഴയ കാലഘട്ടത്തിൽ ഈ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ കപ്പലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ വിട ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ വിടർന്ന് മാറുമായിരുന്നു. അത് കഴിഞ്ഞ് കപ്പല് അല്ലെങ്കിൽ ആ ഒരു വണ്ടി പോയി കഴിഞ്ഞ ശേഷമാണ് ഒരു വീണ്ടും ആ ഒരു അത് പഴയ ആ ഒരു സ്റ്റേജിലേക്ക് വരുന്നത്. പക്ഷെ ഇപ്പോഴും ആ ഒരു പാലത്തിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ വലിയ വണ്ടികൾ കടത്തി വിടുന്നില്ല. അതും ബ്രിട്ടീഷുകാർ പണിത ഒരു പാലം തന്നെയാണ്. ഇപ്പോഴും കേടുകൂടുകളൊന്നും ഇല്ല, എന്നാലും വിള്ളലൊക്കെ ഉണ്ടെന്നൊക്കെയാണ് ഞാൻ കേട്ടത്. എനിക്ക് അറിയാൻ പാടില്ല പ്രോപ്പർ ആയിട്ടുള്ള കാര്യം. അപ്പൊ അതുപോലെ തന്നെ അതിനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ ഇതും അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളൊരു ധാരണയാണ് എല്ലാവർക്കും. പക്ഷെ ഗൈസ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഈ ഇടയായിട്ട് പ്രകൃതി തന്നെ ഒരുപാട് സൂചനകൾ നമുക്ക് തരുന്നുണ്ട്.
അതിലൊന്നാണ് നമ്മുടെ വയനാട് ഉണ്ടാവോ വയനാട് ഉണ്ടായ ആ ഒരു വലിയൊരു ദുരന്തം. അത് കഴിഞ്ഞിട്ട് ഈ ഇടക്ക് മലപ്പുറത്ത് വേറൊരു വെള്ള ഈ ഇടക്ക് ഇപ്പൊ എന്ന് പറഞ്ഞാല് രണ്ടു ദിവസം മുമ്പ് വെള്ളപ്പാച്ചിൽ, അതിഭീകരമായിട്ടുള്ള വെള്ളപ്പാച്ചിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം ഒരു സൂചനയാണ്. പക്ഷെ ആളുകൾ ഇതിനെ പറ്റിയിട്ട് കെയർ ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രിക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ ധാരണ ഉണ്ടോന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട വേണ്ട അങ്ങനെ പറയ ഞാൻ അങ്ങനെ പറയുന്നില്ല. Because Vijayan ചേട്ടൻ വിജയൻ ചേട്ടൻ ഇതിന് വലിയ റോൾ ഉണ്ടോന്ന് എനിക്ക് അറിയാൻ പാടില്ല. Because ഞാൻ ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുമ്പോൾ ഞാൻ പറയാറുണ്ട്. Because പുള്ളി ഇതിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളാണ്, ഇതിന്റെ ബാക്കിൽ ഒരു ടീമുണ്ട്, അവരെന്താണ് പറയുന്നത് അതാണ് പുള്ളി പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഇവിടെ വലിയ റോളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് നമുക്ക് ആർക്കും വേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടുന്നില്ല. നല്ലൊരു റോഡില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്കിനി വെറുതെ ഇനിയും ഒരു കൊറോണ കാലഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാൻ കഴിയും ഈ യൂട്യൂബിലിട്ടിട്ട്. കാരണം ഈ റോഡ്, അതുപോലെ തന്നെ ഈ പാലം, ഇതൊക്കെ ഒരുപാട് എന്താ പറയാ, ഇപ്പൊ ഈ പാലാരിവട്ടം പാലമൊക്കെ പണിത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിള്ളലും കാര്യങ്ങളൊക്കെ വീ ഉണ്ടായിട്ട് കുറച്ച് നാളെ അതിലെ കൂടെ വണ്ടികളൊന്നും കടത്തിയിടാതെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അപ്പോഴും എന്താണ് കൈയിട്ടാ അങ്ങോട്ടൊന്നുമില്ല, ഇങ്ങോട്ട് എങ്ങനെയാണോ ഒരുമാതിരി മൺവെട്ടി പോലെ തന്നെയാണ്. ഇങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വാരാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടക്കും ഈ ഒരു പാലം പണിയാനായിട്ട് കുറച്ച് നാൾ നിർത്തിയിട്ടു പിന്നെ കുറെ നാളുകൾ കഴിഞ്ഞതിന് ശേഷമാണ് അതൊന്ന് നേരെയാക്കിയതൊക്കെ. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിന്റെ ഇടക്ക് നടക്കുന്നുണ്ട്. ആഹ് ഞാനിപ്പോ വേറൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എന്ത് പറയണോന്ന് എനിക്ക് അറിയാൻ പാടില്ല. അല്ലെങ്കിൽ ഇതിന്റെ ഒരു സീരിയസ്നെസ് അവർക്ക് അറിയാമെങ്കിൽ ഇതിന് ഉചിതമായിട്ടുള്ളൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിസൾട്ട്, ഒരു പ്രൊസീജിയർ ഇവര് പണ്ടേക്ക് പണ്ടേ ചെയ്താന്. ഇത് ഓരോ സമയവും ഓരോരോ മന്ത്രിമാര് വന്നു കഴിയുമ്പോഴത്തേക്കും ഓരോ പുതിയ ആൾക്കാരുടെ തലയിലേക്കാണ് ഇത് പോകുന്നത്. പക്ഷെ ആ പുതിയ ആൾക്കാർ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാം. അതില്ല. എങ്ങനെ ആ കസേരയിൽ ഇരുന്ന് എങ്ങനെ കൈയിട്ട് വാരാം, അതാണ് ആളുകൾ ചിന്തിക്കുന്നത്. ആഹ് പലരും സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ പേടിച്ചിട്ട് വാ തുറക്കാതിരിക്കുന്നതാണ്. കാരണം നമ്മ ഇപ്പൊ ഞാൻ തന്നെ ഒരു പ്ലാറ്റ്ഫോം ആളുകൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി കൊടുത്തു. ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജ് മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തരാനായിട്ടൊക്കെ ഞാൻ പറയും. പക്ഷെ പലർക്കും മുട്ടുകിടന്ന് കൂട്ടിയിടിക്കുക. കാരണം ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്നെ കൊല്ലുമോ, അല്ലെങ്കിൽ എനിക്ക് നാളെ എന്ത് സംഭവിക്കും, അങ്ങനത്തെ ഒരു ചിന്താഗതിയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ഗൈസ്, നിങ്ങളൊരു കാര്യം നിങ്ങൾ ചിന്തിക്കണം, നമ്മളിവിടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഉണ്ടായാൽ മാത്രമല്ലേ ഇവർക്ക് കൈയിട്ട് വരാനും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനായിട്ട്. അപ്പൊ നമ്മളിതിന് പ്രതികരിച്ച് കൂടെ നിന്നാൽ മാത്രമേ ഇതിനൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഞാൻ ഒരു തീരുമാനം എടുത്തേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കന്നി വോട്ടായിരുന്നു ഗൈസ്. സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർഷം ഇനി ഞാൻ എന്തായാലും വോട്ട് ചെയ്യത്തില്ല. അത് ഞാൻ തീരുമാനിച്ചെടുത്ത ഒരു കാര്യമാണ്. കാരണം ആ വലിയ ഉപകാരമൊന്നുമില്ല വോട്ട് ചെയ്തിട്ട്, എനിക്കോ ഗുണമില്ല, നമ്മുടെ നാട്ടുകാർക്കും ഗുണമില്ല. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ രാഷ്ട്രീയവൽക്കരിക്കുന്നല്ല കേട്ടോ, എന്നാലും പറയണം പറയണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. പഴയ ഒരു രാജഭരണത്തിലേക്കാണ് ഇപ്പോ പല കാര്യങ്ങളും വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ നമ്മുടെ കുറെ മലയാളികൾ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല, ഇതിന്റെ ഇടയ്ക്ക് കുറെ ബുദ്ധിജീവികളും ഉണ്ട് കൈയിട്ട് വാരാനും ഒക്കെ. ഒന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കാൻ പാടില്ല. കാരണം ഈ ഒരു കേസ് സുപ്രീം കോർട്ട് വരെ എത്തി, എന്നിട്ടും ഇതിനെന്താ ഒരു പരിഹാരം കണ്ടെത്താത്തതെന്നാണ് എനിക്ക് ഇനിയിപ്പോ പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയും ഇങ്ങനെ നീട്ടി വെച്ചേക്കുന്ന പറഞ്ഞിട്ട് ഇനിയിപ്പോ അതിൽ നിന്ന് കൈയിട്ട് വരണോ. സത്യം പറയാലോ ഗൈസ്, ഞാനൊരു കാര്യം മനസ്സിലാക്കിയത് വെച്ചിട്ടുണ്ടല്ലോ, ഒരുപാട് ബുദ്ധിജീവികളൊന്നും അല്ല ഇവിടെ നന്നാക്കിയേക്കണത്. അത് കൂടാതെ ഈ ബാക്ക് ബെഞ്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിശേഷിപ്പിക്കുന്ന അധികം അധികം ഇങ്ങനെ പഠിക്കാത്ത നല്ല നല്ല സ്കില്ലുള്ള ആളുകളൊക്കെ ഇല്ലേ, അവരാണ് കൂടുതലും ബിസിനസ്സിലും അതുപോലെ തന്നെ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ മെച്ചപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയേക്കണേ. അല്ലാതെ ഈ കുറെ ബുദ്ധിജീവികൾ കുറെ മാർക്കും വാങ്ങിച്ച് കുറെ ഉന്ന ഉന്നത സ്ഥാനങ്ങളിൽ നിന്നിട്ട് അവരവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം വെറുതെ ഇരിക്കുക, ഒരു കേസ് വാദിക്കുക, കൈയിട്ട് വരാ, ഇതൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ ഒരുപാട് പേര് നാടിന് നന്മ കിട്ടുന്ന രീതിക്ക് വാദിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. അല്ലെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് പോകേണ്ട ഒരു സമയം കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു വാസ്തവം. ഗൈസ്, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ പറഞ്ഞില്ല, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഡാം പൊട്ടോ ഇല്ലയോ എന്ന്. പൊട്ടില്ല ഗൈസ്. എന്താണെന്നറിയാമോ, അത് ബ്രിട്ടീഷുകാർ പണിതതാണ്. അതുകൊണ്ട് മാത്രമാണ് അമ്പത് വർഷം പറഞ്ഞിട്ട് പോലും നൂറ്റി ഇരുപത്തെട്ട് വർഷത്തിലേക്ക് അത് നീണ്ടത്. നമ്മുടെ ഇവിടെ കേരളത്തിലാണ് ഒരു രണ്ടു മൂന്ന് പാലം പണിതെങ്ങനെ ഉണ്ടല്ലോ, ഇപ്പൊ ഒരു വെള്ള വിള്ളല് വന്ന് അല്ലെങ്കിൽ ഒരു ചെറിയൊരു വെള്ളപ്പൊക്കം വന്നാൽ ചില ഒലിച്ചു പോകും, അങ്ങനെയാണ്. പിന്നെ ആ ഒരു ചാവണ സമയമാകുമ്പോഴത്തേക്ക് ചിലപ്പോ ആരാണോ പണിതത് അവരുടെ പേരിങ്ങനെ അവിടെ എഴുതി വെക്കും, ആ ഇന്ന ആളാണ് ഇവിടെ ഇത് പണിതിട്ടേക്കണത്, ഇത്ര രൂപ ചെലവ് വന്നു, ഇന്ന ഡേറ്റിലാണ് പണിതത്, ഇവിടെ പറഞ്ഞ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് പറയാനാണ്, ഇതൊക്കെ ആരെ കാണിക്കാനാണ്? നിങ്ങൾ എന്തൊക്കെ ചെയ്താലുണ്ടല്ലോ അത് ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടിയിട്ടാണെന്നുള്ള ഒരു ചിന്ത അവർക്കില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. എണ്ണൂറ്റി എൺപത് മീറ്റർ ഹൈറ്റിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുന്നൂറ്റി മുപ്പത് ക്യൂബിക് മീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത്തി ആറായിരം കോടി ലിറ്റർ വെള്ളമാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൽ ഇപ്പൊ കറന്റ് സ്റ്റോറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അതും നൂറ്റി ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള ഒരു മാൻമെയ്ഡ് സ്ട്രക്ചറിൽ സിമന്റ് പോലും ഉപയോഗിക്കാതെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഡാമിലാണ് ഇത്രയധികം വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നൂറ്റി ഒരു എനിക്ക് തോന്നുന്നു ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒളിമ്പിക് സ്വിമ്മിംഗ് പൂളുകൾ നിർമ്മിക്കാനായിട്ടുള്ള അത്രയും വെള്ളം ആ ഒരു മുല്ലപ്പെരിയാർ ഡാമിൽ കറന്റ് സ്റ്റോറേജ് ആയിട്ട് ഉണ്ട്. ഇതില് ഈ ഒരു ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ മുന്നൂ സോറി എണ്ണൂറ്റി എൺപത് മീറ്റർ ഹൈറ്റിൽ നിൽക്കുന്ന ആ ഒരു ഡാമിൽ നിന്നുള്ള വെള്ളം ഇൻ കേസ് പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ വന്ന് വീഴുന്നത് എഴുന്നൂറ്റി മുപ്പത് മീറ്റർ ഹൈറ്റിൽ നിൽക്കുന്ന നമ്മുടെ ഇടുക്കി ഡാമിലേക്കാണ്. നമ്മുടെ സർക്കാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ഡാമിന് അതിനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ അല്ലെങ്കിൽ അതിന് താങ്ങാൻ പറ്റും എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷെ ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, ഈ മുല്ലപ്പെരിയാറിനും ഇടുക്കി ഡാമിനൊക്കെ ഇടയിൽ ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്, ഒരുപാട് ആൾ താമസിക്കുന്നുണ്ട്. അപ്പോ അത്രയും ആളുകൾ മരിക്കില്ലേ? അതൊന്നും ഇവരാരും ചിന്തിക്കുന്നില്ലേ? അപ്പൊ നമ്മുടെ മനുഷ്യന്റെ ജീവൻ അത്രയും വില ഇവർ കൽപ്പിക്കുന്നുള്ളൂ. ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. ഇപ്പോ നമ്മളുടെ കേരളത്തിൽ ഇപ്പൊ മുല്ലപ്പെരിയാർ ഇങ്ങനെ പൊട്ടിന്ന് വിചാരിക്കുക. അപ്പോ ഈ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കുറെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറെ ആർട്സ്, കഥകളി, മോഹിനിയാട്ടം, അതൊക്കെ ഓക്കെ, കഥകളിയാണ് എനിക്ക് മെയിൻ ആയിട്ട് ഇഷ്ടം. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞത്. ഇതെല്ലാം ഒരു ഓർമ്മയായിട്ട് മാറാൻ പോവാണ്. അതുപോലെ തന്നെ ഒരുപാട് ഹിസ്റ്റോറിക്കൽ പ്ലേസ് ഉണ്ട്. ഇപ്പോ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹിൽ പാലസ്, അതൊക്കെ എന്റെ വീടിന്റെ അടുത്താണ്, എനിക്കറിയാവുന്നതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇതുപോലെ ഒരുപാട് പാലസുകളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാല് ഒരുപാട് വർഷങ്ങൾ നമ്മൾ സൂക്ഷിച്ച് കൊണ്ടുവരുന്ന അത്രയും വലിയ ഒരു ഒരു സംഭവമാണ്. അപ്പൊ ഇതെല്ലാം ഒറ്റയടിക്കാണ് തൂത്തടിച്ച് പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ തന്നെ നമ്മുടെ ഈ ഒരു ഇതിലൊക്കെ വളരുന്ന കുറെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഏലക്ക, അതുപോലെ തന്നെ കുരുമുളക്, ഇതെല്ലാം നമ്മളുടെ നാട്ടിലുണ്ടാവുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ഒരു ഒറ്റയടിക്കാണ് ഇവിടെ നിന്ന് ഇപ്പോഴും കുരുമുളക്, ഏലക്ക ഇതെല്ലാം നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒറ്റയടിക്കാണ് പോകാനായിട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാല് കേരളത്തിലെ കേരളത്തിനെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് തൂത്തടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ തേയിലത്തോട്ടമുള്ള സ്ഥലമാണെന്ന് അറിയാലോ ഇടുക്കിയിലെന്ന് എല്ലാരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അതെല്ലാം ഒരൊറ്റ നിമിഷത്തിലാണ് പോകാനായിട്ട് പോകുന്നത്. കാരണം ഞാനിതിപ്പോ എല്ലാം ഇങ്ങനെ പറയാനായിട്ടുള്ളൊരു കാരണം വേറൊന്നും കൊണ്ടിട്ടല്ല. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറഞ്ഞല്ലോ, ഏലക്ക, അതുപോലെ തന്നെ കുരുമുളക്. നാളെ ഇതൊക്കെ ഇവിടെ നിന്ന് തന്നെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാളെ ഇനിയിപ്പോ ഇതൊക്കെ മേ ബി ഒരു എസെൻസ് ആയിട്ട് മാറും. എന്ന് പറഞ്ഞാല് അതിന്റെ സ്മെല്ല്, ഏലക്കയുടെ സ്മെല്ല്, പെപ്പറിന്റെ സ്മെല്ല്. ഇപ്പൊ സ്ട്രോബെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിവിടെ സ്ട്രോബെറി കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടില്ലല്ലോ. നമ്മള് ഇവിടെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു ഫ്ലേവർ അല്ലേ, അല്ലെങ്കിൽ ഒരു എസെൻസ് അല്ലേ, അതുപോലെയായി മാറും ഈ കാര്യങ്ങളെല്ലാം. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. എനിക്കറിയാവുന്ന കുറച്ച് ദിവസത്തെ ഒരു പരിചയം, അതുപോലെ തന്നെ കുറച്ച് ദിവസത്തെ ഒരു ഫൈൻഡിങ്സ് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം വേറൊന്നും കൊണ്ടിട്ടല്ല, ഇപ്പോഴും ഞാൻ സുപ്രീം കോർട്ടിനെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിനെ ഞാൻ എന്തായാലും കുറ്റപ്പെടുത്തുന്നില്ല. Because അവർക്ക് വലിയ റോളില്ലാന്ന് എനിക്ക് തോന്നുന്നത്. സുപ്രീം കോർട്ടല്ല കേട്ടോ, മുഖ്യമന്ത്രി. ഓക്കെ, റോളില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, സുപ്രീം കോർട്ടിൽ ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്ന, കാരണം ഈ ഒരു കേസിൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇവിടെ ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ അല്ലെങ്കിൽ ഇടുക്കി ഡാം അങ്ങനെ വക്കീല് ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്ന വക്കീലുമാരില്ലേ, അവിടെ ഒന്ന് താമസിക്കാൻ പറ, മുട്ടടിക്കും ഗൈസ്, ഉറപ്പാണ്. കാരണം ഇല്ലേ, ഇപ്പൊ അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ അത്രയും പോലും ധൈര്യം അവർക്ക് ഉണ്ടാവത്തില്ല. അത് അവർക്ക് അതിന്റെ സീരിയസ്നെസ് അറിയില്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഇത് എന്തായാലും ഉണ്ടല്ലോ ഇങ്ങനെ ഇത്ര കുറെ നാളിങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടോ, കാരണം എന്നാ മാത്രമേ ഇവർക്ക് ഇതിൽ നിന്ന് കൈയിട്ട് വരാൻ പറ്റത്തുള്ളൂ. ഇതെല്ലാം ഒരു ഓർമ്മയായിട്ട് മാറും ഗൈസ്, ഉറപ്പുള്ള കാര്യമാണ്. ഇത് ഒന്നില്ലെങ്കിൽ ഈ നമുക്കൊരു പുതിയ ഡാം നമുക്ക് നിർമ്മിച്ചു തരണം, അല്ലെങ്കിൽ ഉള്ള ഡാം ഡീകമ്മീഷൻ ചെയ്യുക. അത് മാത്രമേ നമുക്കിപ്പോ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാല് നമ്മളെല്ലാരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ കാര്യമുള്ളൂ. കാരണം നാടറിയണം, നാട്ടുകാരറിയണം, നാട് ഇളകണം, എന്നാ മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. ഒരുമിച്ച് നിൽക്കണം. കാരണം ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്നുള്ളൊരു കൺസെപ്റ്റ് മാറ്റിയിട്ട് മനുഷ്യൻ ജയിച്ചു ശാസ്ത്രം തോറ്റു എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. കുറെ ബുദ്ധിജീവികളുണ്ട് ഗൈസ്. കാരണം ഇല്ലേ, വലിയ ഉപകാരമൊന്നുമില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം ഉണ്ടല്ലോ, പഠിക്കാതെ ആറാം പറപ്പ് കാണിച്ച് സ്കൂളിലൊക്കെ നടന്നിരുന്ന ആളുകളില്ലേ, അവരാണ് ഇപ്പോഴും ഒരുപാട് നിലകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വിജയിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകൾക്കാണ് സത്യം പറഞ്ഞാൽ ബുദ്ധി ഉള്ളത്. ഇപ്പൊ നമുക്ക് തോ ഇപ്പൊ പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിജീവികളൊക്കെ കുറെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്, കുറെ സയൻസ് പരമായിട്ട് കുറെ ടെക്നോളജി, അതുപോലെ തന്നെ കുറെ ശാസ്ത്രം, അതൊക്കെ കുറെ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ ഇല്ലേ വലിയ ഉപയോഗമൊന്നുമില്ല. കാരണം കുറെ കണ്ടുപിടിച്ചിട്ട് എന്താ കാര്യം, നാളെ അതിനെന്തിനു പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ ഇല്ലേ, അതറിയത്തില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണ് വാരത്തിന് ഗൈസ്, അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ. വേറെ ഒന്നും എനിക്കിതിൽ പറയാനായിട്ടില്ല. അല്ലെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ കിട്ടണം. ഞാൻ മാത്രം ഇങ്ങനെ വെറുതെ വായിട്ടലച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അത് വെച്ചിട്ട് ഞാൻ എന്തായാലും വീഡിയോയും കാര്യങ്ങളൊക്കെ അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഞാൻ വണ്ടി കച്ചവടം കുറച്ചിപ്പോ മാറ്റി വെച്ചിട്ട് ഇരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇതിനൊരു സൊല്യൂഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏഹ് എന്താവുമെന്ന് എനിക്കറിയാൻ പാടില്ല. വണ്ടി കച്ചവടം ഒരു സൈഡായിട്ട് ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഇറങ്ങിയത് കൊണ്ടിട്ട് മാത്രമാണ് എനിക്ക് കുറെ കാര്യങ്ങൾ എനിക്ക് പഠിക്കാനായിട്ടും അതുപോലെ തന്നെ അറിയാനായിട്ട് പറ്റിയത്. കുറെ ആളുകൾ കുറെ നാളുകളായിട്ട് ഇതിനു വേണ്ടിയിട്ട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ ഇത് എത്തേണ്ടടുത്ത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമ്മളെ കൊണ്ട് പറ്റും. നമ്മൾ മലയാളികളെല്ലാരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, നമ്മളുടെ ജീവന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇതിനെന്തായാലും ഒരു റിസൾട്ട് കിട്ടും. അപ്പൊ എന്തായാലും കിട്ടുമുള്ള കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തത് എങ്ങനെയാണ്, നാളെ ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യാനുണ്ടാവുമോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം മഴ ഇങ്ങനെ മഴക്കാർ വെക്കുമ്പോ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ്. വെള്ളം കുടിച്ച് ചാവാൻ വയ്യാത്തത് കൊണ്ട് മാത്രമാണ്. ഇതുണ്ടല്ലേ ഇപ്പൊ ഈ കസേര തന്നെ ദ്രവിച്ചിരിക്കണേണ്. അപ്പൊ ആ മുല്ലപ്പെരിയാർ ഡാമിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതും ഇതുപോലെയൊക്കെ വിള്ളലൊക്കെ വീണിട്ടിരിക്കണേ. വിള വിള്ളല് വീണിട്ടില്ല എന്നാണ് പറയണത്. ആ എന്താകുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മേ ബി വണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഡാമുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. Okay, bye.